ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ബ്രിട്ടനിൽ ഒരാഴ്ചയായി തുടരുന്ന കുടിയേറ്റ വിരുദ്ധ കലാപത്തിനെതിരെ കൈകോർത്ത് തെരുവിലിറങ്ങിയിരിക്കുകയാണിപ്പോൾ ജനലക്ഷങ്ങൾ. സമാധാനപ്രിയരായ ജനങ്ങൾ ഒന്നിച്ച് തെരുവിലിറങ്ങി അക്രമികൾക്ക് മുന്നറിയിപ്പ് നൽകിയതോടെ ഇന്നലെ രാത്രി അഴിഞ്ഞാടാനൊരുങ്ങിയ അക്രമികൾ മാളത്തിൽ ഒളിച്ചു. ലണ്ടനിലെ റോംഫോർഡിലും വാൾത്തംസ്റ്റോവിലും ഹാരോയിലും Birmingham, Bristol, Northampton, Southampton, Liverpool, Sheffield, Aldershot, Newcastle ഇങ്ങനെ തുടങ്ങിയ അനവധി നിരവധി പ്രദേശങ്ങളിൽ ഒരുപാട് സിറ്റികളിലെല്ലാം സമാധാന ആഹ്വാനവുമായി തെരുവിൽ തടിച്ചുകൂടിയത് പതിനായിരക്കണക്കിന് ജനങ്ങളാണ്. ഇതോടെ ഇന്നലെ രാത്രി എട്ട് മണിയോടെ രാജ്യത്തെ മുപ്പത്തിയെട്ട് സ്ഥലങ്ങളിൽ പ്രതിഷേധ പ്രകടനങ്ങൾ ഉണ്ടാകുമെന്ന് മുന്നറിയിപ്പ് നൽകിയ കലാപകാരികൾ ഭയന്നൊളിച്ചു. അപൂർവം സ്ഥലങ്ങളിൽ ഒറ്റപ്പെട്ട ചെറിയ സംഭവങ്ങൾ ഉണ്ടായതൊഴിച്ചാൽ ഇന്നലെ കാര്യമായ കലാപങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. പോർട്സ്മൗത്തിൽ മാത്രമാണ് കുടിയേറ്റ വിരുദ്ധ പ്രതിഷേധക്കാർക്ക് മുൻ നിശ്ചയപ്രകാരം പ്രകടനവും മറ്റും നടത്താൻ സാധിച്ചത്. കെന്റിലെ ചാത്തമിൽ കുടിയേറ്റ വിരുദ്ധരും സമാധാന പ്രകടനക്കാരും ഇരുവശത്തുമായി അണിനിരന്ന് പോലീസിന് തലവേദനയായി മാറി. ഒടുവിൽ ഇരു കൂട്ടരെയും പോലീസ് സമാധാനപരമായി പിരിച്ചുവിട്ടു. കലാപകാരികൾക്കെതിരെ അതിശക്തമായ നടപടികളുമായി സർക്കാർ മുന്നോട്ടു പോകുകയാണ്. ഇതിനോടകം മൂന്ന് പേർക്ക് കോടതി ശിക്ഷ വിധിച്ചു. ഭീകരവിരുദ്ധ നിയമപ്രകാരം കേസെടുത്താണ് അക്രമികളെ കൈകാര്യം ചെയ്യുന്നത്. ജയിലിലായ ഒരാൾക്ക് മൂന്ന് വർഷവും മറ്റു രണ്ടു പേർക്ക് മുപ്പതും ഇരുപതും മാസവുമാണ് കോടതി തടവ് ശിക്ഷ വിധിച്ചത്. അക്രമികളെ നേരിടാൻ പോലീസും കോടതിയും സുസജ്ജമായിരിക്കുകയാണ് എന്ന് ഡെപ്യൂട്ടി പ്രധാനമന്ത്രി ഏഞ്ചല നെയ്മർ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ലിവർപൂളിലെ സൗത്ത് പോർട്ടിൽ മൂന്ന് കുട്ടികളുടെ ദാരുണമായ കൊലപാതകത്തെ തുടർന്ന് പൊട്ടിപ്പുറപ്പെട്ട ജനരോഷം കുടിയേറ്റ വിരുദ്ധ കലാപമായി ബ്രിട്ടനിലെങ്ങും ആളിപ്പടരുകയായിരുന്നു. പോലീസ് അതിശക്തമായ നടപടികൾ തുടരുമ്പോഴും അക്രമം പൂർണ്ണമായും നിയന്ത്രിക്കാൻ കഴിയുന്ന സാഹചര്യമായിരുന്നില്ല. ഇന്നലെ വരെ നിയന്ത്രണാതീതമായിരുന്നു. തിങ്കളാഴ്ചയും പ്ലിമത്തലും മറ്റുമൊക്കെ കുടിയേറ്റക്കാർക്ക് നേരെയും അവരുടെ വീടുകൾക്കും കാറുകൾക്കും നേരെയും ആക്രമണമുണ്ടായി. ഇതേ തുടർന്ന് ബ്രിട്ടനിൽ താമസിക്കുന്നവരും വിവിധ ആവശ്യങ്ങൾക്കായി ബ്രിട്ടനിലേക്ക് യാത്ര ചെയ്യുന്ന ആളുകളും ജാഗ്രത പാലിക്കണമെന്ന് ലണ്ടനിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷൻ മുന്നറിയിപ്പ് നൽകി. സമാനമായ രീതിയിൽ മറ്റു രാജ്യങ്ങളും അവരുടെ പൗരന്മാർക്ക് സുരക്ഷാ മുന്നറിയിപ്പുകൾ നൽകി. വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നത് ഒഴിവാക്കണമെന്നും പ്രകടനക്കാരെ പ്രകോപിപ്പിക്കുന്ന നടപടികൾ ഒഴിവാക്കണമെന്നും മലയാളി അസോസിയേഷനുകളുടെ മാതൃസംഘടനയായ യുക്മയും മുന്നറിയിപ്പ് നൽകിയിരുന്നു. ബ്രിട്ടനിലെ കലാപ വാർത്തകൾ ലോകമാധ്യമങ്ങൾ ഏറ്റെടുത്തതോടെ സർക്കാർ ഉണർന്ന് പ്രവർത്തിക്കാൻ തുടങ്ങി. അതിശക്തമായ നടപടികളുമായി പോലീസ് രംഗത്ത് വന്നു. ഇതിനിടയിൽ സമാധാനപ്രിയരായ ജനങ്ങൾ കൂട്ടത്തോടെ തെരുവിലിറങ്ങിയതോടെ തങ്ങൾക്ക് ജനപിന്തുണയില്ല എന്ന് മനസ്സിലാക്കിയ ഭീകരരായ അക്രമികൾ പിന്മാറുന്ന കാഴ്ചയാണ് പിന്നീട് കണ്ടത്. പല സ്ഥലങ്ങളിലും അഭയാർത്ഥി ക്യാമ്പുകൾക്ക് മുന്നിൽ തടിച്ചുകൂടി അക്രമികൾ മുദ്രാവാക്യം മുഴക്കി.
അനധികൃത ബോട്ടുകളിലൂടെ ഇംഗ്ലീഷ് ചാനൽ കടന്ന അഭയാർത്ഥി സ്റ്റാറ്റസിനായി കാത്തിരിക്കുന്ന ഒന്നുമില്ലാത്ത പാവങ്ങൾക്കു നേരെയാണ് പ്രതിഷേധക്കാരുടെ ഏറ്റവും വലിയ രോഷപ്രകടനം. റോത്തർഹാമിൽ ഇത്തരത്തിൽ അഭയാർത്ഥികളെ താമസിപ്പിച്ചിരിക്കുന്ന ഹോളിഡേ ഹോളിഡേ ഇൻ ഹോട്ടലിന്റെ ജനൽ ചില്ലുകളും മറ്റും അടിച്ചു തകർത്ത അക്രമികൾ വാഹനങ്ങൾ കത്തിച്ചും മറ്റും പ്രതിഷേധം ശക്തമാക്കി. അക്രമികളെ ബലം പ്രയോഗിച്ച് നീക്കം ചെയ്തതാണ് പോലീസ് തീയണച്ചത്. വിവിധ സ്ഥലങ്ങളിൽ നിന്നായി അഞ്ഞൂറോളം അക്രമികളെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. കുടിയേറ്റക്കാർക്കെതിരെ ഉയർന്ന ശക്തമായ പ്രതിഷേധത്തിലും അക്രമ സംഭവങ്ങളിലും ബ്രിട്ടനിലെ മലയാളി സമൂഹം കനത്ത ആശങ്കയിലാണ്. രാത്രി വൈകിയും മറ്റ് ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുന്ന ആരോഗ്യ പ്രവർത്തകരും ഡെലിവറി ജോലികളിൽ ഏർപ്പെട്ടിരിക്കുന്ന മലയാളികളുമാണ് ഏറെ ശ്രദ്ധ പുലർത്തേണ്ടുന്നത്. ആരോഗ്യ പ്രവർത്തകരും വിദ്യാർത്ഥികളും അവരുടെ കുടുംബാംഗങ്ങളുമായി ബ്രിട്ടനിലെ ഓരോ ചെറു പട്ടണങ്ങളിലും നൂറുകണക്കിന് മലയാളികളാണുള്ളത്. കഴിഞ്ഞ ദിവസം ലിവർപൂളിന് സമീപമുള്ള തുറമുഖ പട്ടണമായ സൗത്ത് പോർട്ടിൽ യുവാവായ അക്രമിയുടെ കുത്തേറ്റ് മൂന്ന് പിഞ്ചു കുട്ടികൾ മരിച്ച സംഭവത്തിന് തൊട്ടു പിന്നാലെയാണ് സൗത്ത് പോർട്ടിൽ ഒരു ആരാധനാലയത്തിന് പുറത്ത് തടിച്ചുകൂടിയ തീവ്ര വലതുപക്ഷക്കാരനായ ഏതാനും ആളുകൾ ആക്രമണം അഴിച്ചുവിട്ടത്. സൗത്ത് പോർട്ടിലെ ഹാർട്ട് സ്ട്രീറ്റിൽ കുട്ടികൾക്കായി നടത്തുന്ന ഡാൻസ് യോഗ ക്ലാസ്സിലാണ് ഓടിക്കയറിയ അക്രമി പത്ത് വയസ്സിനു താഴെ മാത്രം പ്രായമുള്ള പതിനൊന്ന് കുഞ്ഞുങ്ങളെ കുത്തിവീഴ്ത്തിയത്. അക്രമം തടയാൻ ശ്രമിച്ച ഡാൻസ് ടീച്ചർക്കും സഹായിക്കും ഗുരുതരമായ കുത്തേറ്റു. ഇതിനിടയിൽ സൗത്ത് പോർട്ടിലെ കലാപം രാജ്യം മുഴുവൻ ആളിപ്പടർന്നു. കുടിയേറ്റ വിരുദ്ധ വികാരം പരസ്യമാക്കി തീവ്ര വലതുപക്ഷ നിലപാടുകാർ നിരത്തിലിറങ്ങി. ആരാധനാലയങ്ങൾക്ക് നേരെ അക്രമം അഴിച്ചുവിടാനും വഴിയാത്രക്കാർ ഉൾപ്പെടെയുള്ളവരെ ആക്രമിക്കാനും തുടങ്ങിയതോടെ പ്രതിഷേധക്കാർക്കു നേരെ പ്രതിരോധവുമായി കുടിയേറ്റക്കാരും പലയിടങ്ങളിൽ സംഘടിച്ചു. മുഖം പൂർണ്ണമായും മറയ്ക്കുന്ന മാസ്ക് ധരിച്ചാണ് പലയിടത്തും അക്രമികൾ അഴിഞ്ഞാടിയത്. ഏത് രാജ്യത്ത് പോയാലും അവിടെ മര്യാദയ്ക്ക് ജീവിച്ചാൽ ഒരു കുഴപ്പവും ഉണ്ടാകില്ല. മതം പറഞ്ഞ് കലാപമുണ്ടാക്കാൻ ബ്രിട്ടൻ വരെ പോയ ആളുകളെ ഒരു കാരണവശാലും മാപ്പ് കൊടുക്കരുത് എന്ന് തന്നെയാണ് പബ്ലിക്കിന് പറയാനുള്ളത്. സമാധാനപരമായി ജീവിക്കുന്ന ഒരു രാജ്യത്തേക്ക് കുടിയേറിയവർ അവരുടെ സമാധാനം കെടുത്താൻ ശ്രമിച്ചാൽ ജനങ്ങൾ പ്രതികരിക്കില്ല എന്ന് നമുക്ക് പറയാൻ പറ്റുമോ? കുടിയേറുന്നവർ ആ രാജ്യത്തെ നിയമങ്ങൾ പാലിക്കണം, അവരുടെ സംസ്കാരം ഉൾക്കൊള്ളണം, അവരുടെ സ്വകാര്യതകളിലേക്ക് കടന്നു കയറരുത്. അവരുടെ ഭരണഘടനാ അവകാശങ്ങൾ ലംഘിക്കുന്ന രൂപത്തിൽ നിങ്ങളുടെ ആറാം നൂറ്റാണ്ടിന്റെ മതം അവിടെ കുത്തിവെക്കാൻ ശ്രമിക്കരുത്. അനധികൃത കുടിയേറ്റത്തെ പിന്തുണയ്ക്കുന്നവർ ഓർക്കണം, ആ രാജ്യത്തിന്റെ ചവിട്ടി നിൽക്കുന്ന കാൽപാദത്തിനടിയിലെ മണ്ണാണ് നമ്മൾ ഒലിച്ചു കളയുന്നതെന്ന്. ആ രാജ്യത്തിന്റെ സാമ്പത്തിക വ്യവസ്ഥയെയും അവിടുത്തെ ജനങ്ങളെയും അവരുടെ സമാധാനപരമായ ജീവിതത്തെയും ബാധിക്കുന്ന രൂപത്തിൽ കുടിയേറ്റക്കാർ ഇറങ്ങി തിരിച്ചാൽ പിന്നെ ആ രാജ്യത്തുള്ള പൗരന്മാർ നോക്കിയിരിക്കില്ല. അത് തന്നെയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഏത് രാജ്യത്ത് ചെന്നാലും ആ രാജ്യത്തിന്റെ നിയമങ്ങൾ ഞങ്ങൾ അംഗീകരിക്കില്ല, ഞങ്ങൾക്ക് കുറച്ച് കൊമ്പും തുമ്പിക്കൈയും ഒക്കെ കൂടുതലായതുകൊണ്ട് ഞങ്ങളെ ഞങ്ങളുടെ രാജ്യത്ത് നിന്നും ഓടിക്കാൻ ഇടയാക്കിയ മതനിയമം എന്താണോ ഞങ്ങൾ ഈ രാജ്യത്തേക്ക് ചേക്കേറിയതോടുകൂടി ഞങ്ങളുടെ കൂടെ ഞങ്ങളുടെ മതവും വന്നിട്ടുണ്ട്, അതുകൊണ്ട് ആ മതനിയമമാണ് ഞങ്ങൾക്ക് വേണ്ടത് എന്ന് പറഞ്ഞ് പല രാജ്യങ്ങളിലേക്കും കുടിയേറി ആ രാജ്യത്തിന്റെ സമാധാനം തകർത്ത് തരിപ്പണമാക്കിയ ഇവരെ എന്ത് ചെയ്യണമായിരുന്നു? പിന്നെ ബ്രിട്ടനിൽ സമാധാനത്തോടു കൂടി ജീവിച്ച ബ്രിട്ടൻ ജനതയെ കത്തിക്കാൻ വേണ്ടി ഒരു കയ്യിൽ ഗ്രന്ഥവും മറു കയ്യിൽ കത്തിയും അതല്ലെങ്കിൽ ആയുധവുമൊക്കെയായി ഇറങ്ങി തിരിച്ചവരെ പിന്നെ എന്ത് ചെയ്യണം? ജൂതവിരോധം, ബഹുദൈവാരാധകരോടുള്ള വിരോധം, അന്യമത വിരോധം, ഇതൊക്കെയാണ് ഇവരുടെ സിരകളിലൂടെ ഓടുന്നത്. അതുമായിട്ടാണ് പ്രാണരക്ഷാർത്ഥം അതാത് രാജ്യങ്ങളിലേക്ക് ഓടിക്കേറിയതെങ്കിൽ അവരെ ഇന്ന് പൊതുജനം നിരത്തിലിട്ട് കത്തിക്കുകയാണ്. കാക്കാമാർ മാളത്തിലേക്ക് ഓടി ഒളിച്ചിരിക്കുന്നു. മദ്രസകളും പള്ളികളുമൊക്കെ കത്തിച്ചും ഇടിച്ച് തകർത്തും ബ്രിട്ടനിലെ ജനത ഇവരെ ഓടിച്ചെങ്കിലല്ലാതെ ഞങ്ങൾക്കിവിടെ സമാധാനത്തോടുകൂടി ജീവിക്കാൻ കഴിയില്ല എന്ന് ബ്രിട്ടൻ ഭരണാധികാരികളെ അല്ല, കുടിയേറ്റക്കാരായ അനേകായിരം കാക്കാമാരെ വലിച്ചു കയറ്റിയ സകലമാന രാജ്യങ്ങൾക്കും മുന്നറിയിപ്പ് നൽകുകയാണ്. ഇന്ന് ഞങ്ങളാണ് ഇവര് കാരണമുള്ള കെടുതികൾ അനുഭവിക്കുന്നതെങ്കിൽ നിങ്ങൾക്കും അടുത്ത് തന്നെ ഉണ്ട് കേട്ടോ എന്നുള്ള ഒരു വലിയ സന്ദേശം കൂടി നൽകുകയാണ്.
ഇംഗ്ലണ്ടിലും അതുപോലെ യുണൈറ്റഡ് കിങ്ഡത്തിലും ആകമാനം നടക്കുന്ന ഫാർ റൈറ്റ് പ്രകടനങ്ങൾ, അതായത് റൈറ്റ് വിങ്ങുകളുടെ നേതൃത്വത്തിൽ നടക്കുന്ന പ്രകടനങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ ബെൽഫാസ്റ്റിലും പ്ലിമത്തിലും നടന്ന പ്രകടനത്തിൽ അവിടെ ഹോട്ടലുകൾ തല്ലിപ്പൊളിക്കുകയും അസൈലം സീക്കേഴ്സിനെ താമസിക്കുന്ന ഹോട്ടലുകൾ തല്ലിപ്പൊളിക്കുകയും അതോടൊപ്പം തന്നെ അതിനെതിരെ വന്ന ആളുകൾക്ക് ആളുകളെ ആക്രമിക്കാൻ ശ്രമിക്കുകയും പോലീസിനെ ആക്രമിക്കുകയും ചെയ്ത സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പല സ്ഥലത്തും ഹോട്ടലുകൾക്ക് തീ വെച്ചു. അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യാൻ കാരണം എന്ന് പറയുന്നത്, ഇന്നിപ്പോ രാവിലെ പത്രം വായിച്ചപ്പം മുപ്പതോളം സ്ഥലത്ത് ഇന്നും പ്രകടനം നടക്കും, ഇന്ന് വൈകുന്നേരം പ്രകടനം നടക്കും എന്നറിയിച്ചിട്ടുണ്ട്. അത് അതിനെ ശക്തമായി നേരിടുന്നു. ഗവൺമെന്റ് കൂടുതൽ എക്സ്ട്രാ പോലീസിംഗ് ഏർപ്പെടുത്തുകയും അതോടൊപ്പം തന്നെ ഇതിനു മുമ്പ് നടന്ന പ്രകടനങ്ങളിൽ നാനൂറ് പേരോളം ആളുകളെ അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കുകയും അവർക്കെല്ലാം ഏറ്റവും മാക്സിമം ശിക്ഷ കൊടുക്കുകയും ചെയ്യുമെന്ന് ഗവൺമെന്റ് പറഞ്ഞിട്ടുണ്ട്. ഒട്ടേറെ മെഷേഴ്സ് ഗവൺമെന്റ് എടുത്തിട്ടുണ്ട്. എങ്കിൽ കൂടിയും ഈ ആക്രമണങ്ങൾക്ക് സാധ്യതയുണ്ട്. അതുകൊണ്ട് മലയാളികളായിട്ടുള്ള ആളുകൾക്കാണ് ഞാനെപ്പോഴും എന്റെ മെസ്സേജ് പറയുന്നത്. കാരണം നമ്മൾ മലയാളം സംസാരിക്കുന്ന ഒരിക്കലും മറ്റാർക്കും മനസ്സിലാകുന്നില്ല. അതുകൊണ്ട് മലയാളികളായ ആളുകൾ സൂക്ഷിച്ച് നടക്കുക എന്ന് പറയാനാണ് ഞാൻ ഈ അവസരം ഉപയോഗിക്കുന്നത്. ഇന്ന് മെയിൻ മീഡിയാസ് ഒക്കെ ഈ മുപ്പത് സ്ഥലത്ത് ഡെമോൺസ്ട്രേഷൻ നടക്കുമെന്ന് പറഞ്ഞുള്ളൂ. സ്പെസിഫിക് ആയിട്ടുള്ള ഏരിയാസ് പറഞ്ഞിട്ടില്ല. മറിച്ച് ഗൂഗിൾ സെർച്ച് ചെയ്തപ്പോൾ കിട്ടിയ വിവരം അനുസരിച്ച് Oxford, Middlesbrough, Sheffield, Stoke, Tamworth, Rotherham, അതോടൊപ്പം തന്നെ വെസ്റ്റ് മിഡ്ലൻഡ്സിലെ, അതായത് ബർമിംഗ്ഹാം ഉൾപ്പെടെയുള്ള മേഖലകളിലെ മോസ്കുകൾക്ക് മോസ്കുകളിലെ ആളുകളോട് മോസ്കുകൾ സുരക്ഷിതമായിരിക്കണം, അതുപോലെ നിങ്ങൾ ശ്രദ്ധിക്കണമെന്ന് പറയുന്നത്, മോസ്കുകൾക്ക് നേരെ ആക്രമണം ഉണ്ടാകാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് മോസ്കുകൾക്ക് എന്ന് പറഞ്ഞാൽ മിഡ്ലൻഡ്സിലുള്ള ഏരിയയിൽ എന്ന് പറഞ്ഞാൽ ഒട്ടുമിക്കവാറും മധ്യ
ഒരു രാജ്യത്ത് ചെന്ന് കയറിയിട്ട് ഇവർക്ക് വല്ല മര്യാദയുമുണ്ടോ? എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇവർ സ്വന്തം രാജ്യത്ത് നിന്നും വലിഞ്ഞു കയറി വന്ന രാജ്യത്ത് ഇങ്ങനെ മതം പറഞ്ഞഴിഞ്ഞാടാൻ നിൽക്കുന്നത്? ചോദിച്ചു പോകുന്നതാണ് ചില സന്ദർഭങ്ങളിൽ.
ഇംഗ്ലണ്ടിലുള്ള പ്രദേശങ്ങളിലുള്ള സ്ഥലങ്ങളെല്ലാം പ്രശ്നങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് government message government message pass ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ എം പിമാരോട്, പാർലമെന്റിലെ എം പിമാരോട് അവരുടെ കോൺസ്റ്റിറ്റ്യുവൻസിൽ നിങ്ങൾ വീട്ടിൽ നിന്ന് ജോലി ചെയ്യണമെന്നും പോലീസിനെ മാക്സിമം സഹായിക്കണമെന്നും സ്പീക്കറും ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ഒരു നാട്
അപ്പൊ അതുകൊണ്ട് ഇത് ഓരോ ദിവസം ചെല്ലുന്തോറും നമ്മുടെ പ്രതീക്ഷയ്ക്ക് അപ്പുറത്തേക്ക് പോവുകയാണ്. ഇത് ഇതിനകത്ത് ഏറ്റവും പ്രധാനമായിട്ടുള്ള ഇന്ന് വന്നിട്ടുള്ള ഒരു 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 അഭിപ്രായം എന്ന് പറയുന്നത് റോബർട്ട് ജെനറിക് എന്ന് പറയുന്ന ഇപ്പോഴത്തെ ഇപ്പോഴത്തെ ഷാഡോ ഇമിഗ്രേഷൻ സെക്രട്ടറി, നേരത്തെ അദ്ദേഹം ഇമിഗ്രേഷൻ മിനിസ്റ്റർ ആയിരുന്നു. അദ്ദേഹം പറഞ്ഞിട്ടുള്ള ഒരു പോയിന്റ് എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഈ പ്രശ്നങ്ങളുടെ റൂട്ടായിട്ടുള്ള കാരണം എന്ന് പറയുന്നത് ഗാസയിൽ നടന്ന, ഗാസയ്ക്ക് അനുകൂലമായി ലണ്ടനിൽ നടന്ന പ്രശ്നങ്ങൾ ഇതിന്റെ ഒരു കാരണമായിട്ടെന്ന് അദ്ദേഹം, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ അത് പറഞ്ഞിരുന്നു, അത് അദ്ദേഹം ഇന്ന് സമ്മതിച്ചിട്ടുണ്ട്. അദ്ദേഹം ഇന്ന് ചാനൽ ഫോറിന് കൊടുത്ത ഇന്റർവ്യൂവിൽ അത് പറഞ്ഞേക്കുന്നത്, ഈ ഗാസ പ്രകടനം ലണ്ടനിൽ നടന്നപ്പോൾ ഒന്ന് ജനോസൈഡ് മുദ്രാവാക്യം, അതായത് റിവർ ടു സി എന്ന മുദ്രാവാക്യം ഉയർത്തി അവര് ബിഗ് ബെന്നിലെ ലേസർ രശ്മികൾ ഉപയോഗിച്ച് റിവർ ടു സി എന്ന മുദ്രാവാക്യം ഉയർത്തിയിട്ടുണ്ട്. That means genocide slogan, genocide against Jewish
ഗാസയ്ക്കു വേണ്ടി അതല്ലെങ്കിൽ പലസ്തീനു വേണ്ടി റാഫയ്ക്കു വേണ്ടിയൊക്കെ കരയുന്ന ആളുകൾക്ക് നബി ജനിച്ച മണ്ണിലോ മരിച്ച മണ്ണിലോ പറ്റില്ല. അവരെ നാടുകടത്തിയതായിട്ടാണ് നമ്മൾ കണ്ടതെല്ലാം. അവർക്ക് പോലുമില്ലാത്ത ഒരു പലസ്തീൻ പ്രേമം മലയാളികൾക്കുമുണ്ട്. ഏത് രാജ്യത്ത് ചെന്നാലും ആ രാജ്യത്തിന്റെ നിയമങ്ങൾ അനുസരിച്ച് അടങ്ങി ഒതുങ്ങി ജീവിക്കണം. പോപ്പുലർ ഫ്രണ്ടിന്റെ ഭാഷയിൽ പറഞ്ഞാൽ മര്യാദയ്ക്ക് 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 ജീവിച്ചാൽ നമ്മുടെ നാട്ടിൽ ജീവിക്കാം, അല്ലെങ്കിലോ തീഹാർ ജയിലില്.
അതാണ് പറയുന്നത്. അതായത് ജൂയിഷിനെ പൂർണ്ണമായി ഇല്ലായ്മ, അവരെ തച്ചുടച്ച് തീർക്കുക എന്നുള്ള മുദ്രാവാക്യമാണ് റിവർ ടു സി എന്നുള്ള മുദ്രാവാക്യത്തിന്റെ അർത്ഥം എന്ന് പറയുന്നത്.
അതാണ് ജൂതവിരോധം.
അതായത് മെഡിറ്ററേനിയൻ മെഡിറ്ററേനിയൻ സീക്കും ഗലീലി കടലിനും ഇടയിലുള്ള മുഴുവൻ സ്ഥലവും ഞങ്ങളുടേതാണ്, അവിടെ ജൂതന് യാതൊരു റോളുമില്ല എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ജൂതനെ പൂർണ്ണമായും വൈപ്പ് ഓഫ് ചെയ്യും എന്നാണ്. ഈ മുദ്രാവാക്യമാണ് യഥാർത്ഥത്തിൽ ഈ ഹമാസ് ഉയർത്തിയിരുന്നത്. ആ മുദ്രാവാക്യം അവർ അവിടെ വിളിച്ചു. അതിനുപരി വേറെ ഇദ്ദേഹം പറയുന്നത് ഒരു ടാബ്ലോയിലൂടെ ഈ ബ്രിട്ടീഷ് ഫ്ലാഗ് വെച്ച ഒരു ഒരു കപ്പൽ ഹൂത്തി ആക്രമിക്കുന്നതായി കാണിച്ചിട്ടുണ്ട്. അപ്പൊ ഹൂത്തികളുടെ ആക്രമണത്തെ അവിടെ അവര് ഭയങ്കരമായി പ്രശംസിക്കുകയാണ് ചെയ്തത്. ഈ ബ്രിട്ടീഷ് ഫ്ലാഗ് വെച്ച ഷിപ്പിനെ ആക്രമിക്കുന്നതിനെ പ്രശംസമായി പ്രശംസിക്കുകയുണ്ടായി. ഈ രണ്ട് സംഭവങ്ങൾ ഇവിടെ പ്രധാനമായും നാഷണലിസ്റ്റുകൾക്ക് ഒരു ഗ്രൗണ്ടായി മാറി. അതുപോലെ ഈ സൗത്ത് പോർട്ടിലെ സൗത്ത് പോർട്ടിലെ കുട്ടികളെ കൊല്ലുന്നതിനിടയിൽ ജോൺ ഹെയ്സ് എന്ന് പറഞ്ഞ ഒരു ബിസിനസ്സുകാരൻ, അദ്ദേഹം ഈ കുട്ടികളെ കുത്തുന്നതിനെ തടഞ്ഞ് തടയുകയും അദ്ദേഹത്തിന് പരിക്കേൽക്കുകയും ചെയ്തിട്ടുള്ള ഒരാളാണ്. അദ്ദേഹം പറഞ്ഞത് ഈ ഡെമോൺസ്ട്രേഷന്റെ പുറകിലുള്ള കാരണം, ഇന്ന് ബി ബി സി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഡെമോൺസ്ട്രേഷന്റെ കാരണം ഇത് മാത്രമല്ല, ഇത് ആളുകളിൽ പുകഞ്ഞുകൊണ്ടിരുന്ന ഒരു സംഭവം പുറത്തേക്ക് വന്ന കാരണമാണ്. ഈ ഇമിഗ്രേഷനെതിരായിട്ടുള്ള ഒരു വലിയ പ്രശ്നമുണ്ട്. അവിടെ ലിവർപൂളിൽ തന്നെ ഈ ഗറ്റേക്കർ എന്ന സ്ഥലത്ത് ഒരു ഹോട്ടലിൽ ആളുകൾക്ക് താങ്ങാനാവാത്ത വിധം ആ ഹോട്ടലിൽ ആളുകൾ താമസിക്കുന്നു. അതുപോലെ ഒരു എന്റെ അയൽവക്കത്തുള്ള ഇംഗ്ലീഷുകാർ എന്നോട് പറഞ്ഞത് മൂന്ന് ബസ്സിൽ ഗറ്റേക്കറിൽ കൊണ്ടുവന്ന് ആളുകളെ ഇറക്കി വിട്ടിട്ട് പോയി എന്നാണ് പറഞ്ഞത്. ആ സൈലം ഈ ഈ ഇല്ലീഗൽ ഇമിഗ്രൻസിനെ അവർ അവരുടെ
ഗാസയ്ക്കും ഹൂതികൾക്കും ഹമാസിനുമൊക്കെ അനുകൂലമായി മുദ്രാവാക്യം വിളിക്കുമ്പോൾ ബ്രിട്ടൻ എന്ന രാജ്യത്തിന്റെ ദേശീയ വികാരം, അവരുടെ പിന്തുണ ഏത് രാജ്യത്തിനാണെന്നും കൂടി ആലോചിക്കണ്ടേ? ഇന്ത്യ മഹാരാജ്യം പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുന്നത് ഇസ്രായേലിലാണ്, ഇസ്രായേലിനാണ്. പക്ഷേ നമ്മുടെ കേരളത്തിലെ കുറിച്ച് ഹമാസോളികൾ പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുന്നത് ഹമാസ് ഭീകരർക്കാണ്. അതുപോലെയാണോ ബ്രിട്ടനിൽ ചെന്നങ്ങനെ കാണിച്ചാല്? ബ്രിട്ടന്റെ ദേശീയ വികാരത്തിനും പിന്തുണയ്ക്കുമെതിരായി ബ്രിട്ടന്റെ ദേശീയ പതാക വച്ച ഒരു കപ്പൽ ഹൂതികൾ ആക്രമിച്ചപ്പോൾ ആ ഹൂതികൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിട്ടാണ് അവിടെ ഒരു പ്രകടനം നടത്തുന്നതെങ്കിൽ പിന്നീട് ഇവർക്ക് ബ്രിട്ടനിൽ നിൽക്കാൻ പറ്റുമോ? ഇസ്രായേൽ ഹമാസ് യുദ്ധം നടക്കുന്ന സമയത്ത് ഹമാസിനെ പ്രകീർത്തിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ ഒരു വാക്കെഴുതിയ ഒരു കുടുംബം, ഒരു അംഗം, മണിക്കൂറുകൾ കഴിഞ്ഞില്ല ഇസ്രായേലി സൈനികർ അവരുടെ വീട്ടിലേക്ക് ഇരച്ചു കയറിയിട്ട് പറഞ്ഞു, ഇറങ്ങിക്കോ, എടുക്കാനുള്ളതൊക്കെ എടുത്തോ. അല്ല എങ്ങോട്ടാണ്? ഇവിടെ ഇരുന്നിട്ട് ഇത് പറ്റില്ല മക്കളെ, നിങ്ങളെ ഞങ്ങൾ ഗാസയിൽ കൊണ്ടുവിടാൻ പറ്റും, നിങ്ങൾക്ക് അവിടെയാണ് പറ്റിയ സ്ഥലം. ഈ രാജ്യത്തിന്റെ ഉപ്പും ചോറും തിന്നിട്ട് അവർക്ക് അനുകൂലമായിട്ട് കൊരയ്ക്കാനാണ് ഭാവമെങ്കിൽ പറ്റില്ല. പിടിച്ച പിട്ടിയാലെ ഇസ്രായേൽ ആർമി അവരെ പിടിച്ച് ഗാസയിലേക്ക് കൊണ്ടു ചെന്നാക്കി. അത്തരം നിയമങ്ങളാണ് വേണ്ടത്.
വീടുകളിൽ അവരുടെ ബന്ധപ്പെട്ട അല്ലെ സുഹൃത്തുക്കളായിട്ടുള്ള ആളുകൾ ആരൊക്കെ ഇവിടെയുണ്ട്, അവരുടെ വീടുകളിലേക്ക് പോയി. ഇത്തരത്തിലുള്ള human traffic, illegal human traffic ഇവിടെ ഭയങ്കരമായി നടക്കുന്നു. അപ്പൊ അത്തരം വരുന്ന പ്രശ്നങ്ങളെയാണ് ഈ ഈ പറയുന്ന ഫാർ റൈറ്റ് വിഭാഗങ്ങൾ അഡ്രസ് ചെയ്യുന്നത്. ഈ പിന്നെ അദ്ദേഹം ഈ ജോൺ ഇദ്ദേഹം നമ്മുടെ റോബർട്ട് ജോൺ ജനറിക്ക് എന്ന് പറഞ്ഞ ഷാഡോ ഹോം സെക്രട്ടറി പറഞ്ഞ വേറൊരു പ്രധാന പോയിന്റ് എന്ന് പറയുന്നത് ഈ ഇവിടെ ഈ ഈ ആളുകൾ ഇപ്പൊ ഈ ഉയർത്തുന്ന മുദ്രാവാക്യം എന്ന് പറഞ്ഞ ഈ പോലീസ് ഇവരോട് കാണിക്കുന്ന സമീപനത്തിലുള്ള അഭിപ്രായ വ്യത്യാസമുണ്ട്. അതായത് പോലീസ് ഇതിനു മുമ്പ് ഗാസ പ്രകടനം നടന്നപ്പം ഈ ആളുകളോട് കാണിച്ച സമീപനം, ഗാസ പ്രകടനത്തിൽ ഈ ജനോസൈഡ് മുദ്രാവാക്യം ഉയർത്തി അറസ്റ്റ് ചെയ്യാൻ കാണിച്ച അറസ്റ്റ് ചെയ്യാൻ അവർ വളരെ താമസിച്ചു. അതുപോലെ ഈ ഇവിടെ പറയുന്ന ആളുകളെ ഇവിടെ ഈ ഫാർ റൈറ്റ് മുദ്രാവാക്യം വിളിക്കുന്ന ആളുകളുടെ ആളുകളെ അറസ്റ്റ് ചെയ്യാനും നടപടിയെടുക്കാനും വളരെ കൂടുതൽ ശ്രദ്ധിക്കുന്നത് പോലെ തന്നെ എന്തുകൊണ്ടാണ് ഗാസയിലെ ഗാസ പ്രകടനത്തിൽ വളരെ ഡെറോഗേറ്റീവ് ആയിട്ടുള്ള മുദ്രാവാക്യം ഉയർത്തിയവരെ അറസ്റ്റ് ചെയ്യാൻ എന്തുകൊണ്ടാണ് പോലീസ് വിസമ്മതിച്ചതെന്ന് ചോദിക്കുന്നത്.
അതാണ്
അതുപോലെ ലീ ആൻഡേഴ്സൺ, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞത്, ലീ ആൻഡേഴ്സൺ രാജിവെക്കാൻ കാരണം ഈ ഗാസ പ്രക്ഷോഭത്തിൽ ബ്രിട്ടീഷ് നാഷണലിസ്റ്റിനെതിരായി ഇസ്ലാമിക തീവ്രവാദികൾ ലണ്ടൻ തെരുവിൽ കാട്ടിക്കൂട്ടി ഇത്തരം പ്രവൃത്തികളാണ്. അന്ന് അദ്ദേഹം അവരെ ഈ സിദ്ദിഖ് ഖാനെ ആ, അദ്ദേഹം ടെററിസ്റ്റ് ആണെന്ന് പറഞ്ഞു. ആ ടെററിസ്റ്റ് ആണെന്ന് പറഞ്ഞതിനെ ഏഹ്, പറഞ്ഞതിനോട് ഇന്ന് ഈ ഈ- ഇന്ന് ഈ ഏഹ്, റോബർട്ട് ജെനറിക്ക് പറഞ്ഞിരിക്കുന്നത് അതിലത്ര അല്പം കാര്യമുണ്ടെന്നുള്ളതാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ കൺസർവേറ്റീവ് പാർട്ടി അദ്ദേഹത്തെ പുറത്താക്കിയതാണ്. പക്ഷേ ഇന്നത്തെ ഇന്നത്തെ കൺസർവേറ്റീവ് പാർട്ടിയുടെ ലീഡർ ഇദ്ദേഹം ആ, മിക്കവാറും കൺസർവേറ്റീവ് പാർട്ടി ലീഡറായി മത്സരിക്കാൻ പോകുന്നതാണ്. അപ്പൊ ആ- ആ ജെറി ഈ റോബർട്ട് ജെറിക്കിന്റെ അഭിപ്രായത്തിൽ ആ ആ, റി- റിഫോം പാർട്ടിയിലേക്ക് പോയ ലീ ആൻഡേഴ്സൺ ആ, പറഞ്ഞ കാര്യങ്ങൾ അല്പം കാര്യമുണ്ട്. കാരണം ബ്രിട്ടന്റെ തെരുവുകളിൽ അത്തരം ടെററിസ്റ്റ് എലമെന്റുകൾ കണ്ടിട്ട് വേണ്ടതൊന്നും പ്രിവെന്റ് ചെയ്തില്ല എന്ന് അദ്ദേഹം പറയുന്നത്. അപ്പം ഇന്നിപ്പോ കൺസർവേറ്റീവ് പാർട്ടിയുടെ ആക്ട് അല്ലെങ്കിൽ കൺസർവേറ്റീവ് പാർട്ടി തന്നെ അബോളിഷ് ചെയ്ത് പോകുന്ന അവസ്ഥയിലാണ് ഈ രീതിയിൽ പോയി കഴിഞ്ഞാൽ. കാരണം ആ, ഈ പറയുന്ന നാഷണലിസ്റ്റുകൾ അവർ ശക്തമായി ഈ ഇന്നലകളിൽ കൺസർവേറ്റീവ് പാർട്ടിയെ പ്രൊട്ടക്ട് ചെയ്തവർ ഇന്ന് കൺസർവേറ്റീവ് പാർട്ടി എതിരായി മാറി. അതാണ് ഈ റിഫോം പാർട്ടി നാല് മില്യൺ വോട്ട് പിടിക്കാനും അഞ്ച് സീറ്റ് പിടിക്കാനും കാരണമായിട്ടുള്ളത്. അപ്പൊ ഈ ഇത്തരം കാരണം ഇന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് എനിക്ക് ഈ കാര്യം പറയാനുള്ളത്, ഈ നമ്മളെ ഇസ്ലാമിക ടെററിസം ഇവിടെ ഉണ്ടാക്കിയ അതിന്റെ പ്രത്യേകത, ഇപ്പൊ ഈ സൗത്ത് പോർട്ടിൽ മൂന്ന് കുട്ടികളെ കൊന്ന് അവിടെ വലിയ ജനക്കൂട്ടവും ഇന്ന് അവർക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കലും ബലൂൺ പറപ്പിക്കലും ഒക്കെ ആയി അവിടെ ആളുകൾ കൂടിയിട്ടുണ്ടായിരുന്നു.
അതെ,
ആ മൂന്ന് കുട്ടികളെ കൊന്ന സംഭവത്തിൽ യഥാർത്ഥത്തിൽ ഇവിടെ പൊട്ടാനിരുന്ന ആ നായർ കടിച്ചപ്പോ അടയ്ക്കാൻ പറഞ്ഞു നമ്മുടെ നാട്ടിൽ പറയുന്ന പോലെ അവസാനം കടിച്ച് കടിച്ച് മറ്റുള്ളവർ കടിച്ച് അടയ്ക്കാൻ മുറിയാൻ സമയത്താണ് നായർ ഒന്ന് കടിച്ചതെന്ന് പറഞ്ഞ പോലെ ആണ് ഈ സംഭവിച്ചത്.
അതാണ്
ഇത് ഇത് പൊട്ടാൻ പാകത്തിൽ നിന്ന സംഭവത്തെ പൊട്ടാൻ ഒരു കാരണമായി എന്ന് മാത്രമാണ് ഈ സൗത്ത് പോർട്ട് സംഭവം എന്ന് പറയുന്നത്.
ഒരവസരം കിട്ടി.
ഇവിടെ ഇസ്ലാമിക തീവ്രവാദികൾ ഈ ലണ്ടനിൽ ബോംബ് വയ്ക്കുകയും അതുപോലെ ലണ്ടനിൽ ഈ പറഞ്ഞ ബസ്സുകൾ തകർക്കുകയും അതുപോലെ തന്നെ ഏഹ്, ഈ ട്രെയിനുകൾ തകർക്കുകയും ആ, അവിടുത്തെ അണ്ടർഗ്രൗണ്ട് ട്രെയിനിൽ ബോംബ് വയ്ക്കുകയും ആ, അതുപോലെ രണ്ട് കുട്ടികളെ ഈ ആ, ലണ്ടൻ ബ്രിഡ്ജിൽ കുത്തിക്കൊല്ലുകയും ആ, മാഞ്ചസ്റ്റർ എരീനയിൽ ഇരുപത്തെട്ടോളം കുട്ടികളെ കൊല്ലുകയും ആ, അങ്ങനെ ആ, ഒട്ടേറെ സംഭവം ഇപ്പൊ ലിവർപൂളിൽ തന്നെ ലിവർപൂൾ വുമൺസ് ഹോസ്പിറ്റലിൽ പൊട്ടിത്തെറിക്കുകയും ഒക്കെ ചെയ്ത ഒരുപാട് സംഭവങ്ങളുണ്ട്. ഈ സംഭവങ്ങളുടെ എല്ലാം കാരണം ഈ റൈറ്റ് വിങ്ങുകൾ പറയുന്ന അനാവശ്യമായിട്ടുള്ള ഇല്ലീഗൽ ഇമിഗ്രൻസ് വരികയും അവരാണ് ഇതിന്റെ പുറകിൽ അല്ലെങ്കിൽ അവരുടെ ഒരു സാന്നിധ്യം കൊണ്ടെന്നാണ് പറയുന്നത്.
അതെ അതെ,
അപ്പൊ അതുകൊണ്ട് ഈ ഇസ്ലാമിക താല്പര്യങ്ങൾ നിങ്ങൾ ഈ സമൂഹത്തിൽ നടപ്പിലാക്കാൻ
സ്വന്തം രാജ്യത്ത് സമാധാനമില്ലാതെ സ്വന്തം രാജ്യം ഇസ്ലാമിക ഭരണമായ സമയത്ത് കൂടും കുടുക്കയും കുട്ടികളെയും പെറുക്കിക്കൊണ്ട് നാടുവിടേണ്ടി വന്നവരാണ് അവർ. ഈ രാജ്യത്ത് വന്നതും അവരെ പുറത്താക്കിയ അതേ മതവും കൊണ്ട് തന്നെയായിരുന്നു. അവരെ സ്വന്തം രാജ്യത്ത് ജീവിക്കാൻ അനുവദിക്കാത്ത അതേ മതം തന്നെയാണ് അവർ ഈ രാജ്യത്തെ ജനങ്ങളുടെ സമാധാനം തകർക്കാൻ വേണ്ടിയിട്ടെടുത്ത് പ്രയോഗിക്കുന്നതും. സ്വാഭാവികമാണ്, ബ്രിട്ടനിലെ ജനതയുടെ സമാധാനം നഷ്ടപ്പെട്ടപ്പോൾ അവർ തെരുവിലിറങ്ങി പ്രതികരിക്കാൻ തുടങ്ങി. അനധികൃത കുടിയേറ്റക്കാരുണ്ടാക്കുന്ന, ഇനിയും അനധികൃതമാണെങ്കിലും അതല്ലാത്തതാണെങ്കിലും ശരി, ഇവരുണ്ടാക്കുന്ന പ്രശ്നം കാരണം ബ്രിട്ടനിലെ ജനത സമാധാനവും സ്വൈരവും നഷ്ടപ്പെട്ടിരിക്കുന്നു. രണ്ടിലൊന്നറിയണം. ഭരണാധികാരികളുടെ കണ്ണു തുറക്കണമെങ്കിൽ നമ്മൾ പബ്ലിക്കിൽ സംഘടിക്കണം. ഇവർ ചെയ്യുന്ന തീവ്രവാദ പ്രവർത്തനങ്ങളും ഭീകരവാദ പ്രവർത്തനങ്ങളും കൊള്ളയും കൊലയും ബലാത്സംഗവും മോഷണവും കൊള്ളയടിയുമൊക്കെ ഭരണാധികാരികളുടെ ശ്രദ്ധയിലെത്തിക്കണം. എന്തായിരുന്നാലും ഈ വിഷയം, ഇപ്പോൾ ബ്രിട്ടനിൽ കത്തി നിൽക്കുന്ന വിഷയം, ലോക മാധ്യമങ്ങളുടെ ശ്രദ്ധ പിടിച്ചു പറ്റിയിട്ടുണ്ട്.
ശ്രമിച്ചാൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ഈ മതപരമായ താല്പര്യങ്ങൾ ഇന്ന് ലോകത്തിപ്പം നൈജീരിയയിലും അതുപോലെ കെനിയയിലും ഒക്കെ മുണ്ടുപൊക്കി നോക്കി കൊല്ലുന്ന പരിപാടിയുണ്ട്. കെനിയയിലെ അടുത്ത കാലത്താണ് ഒരു ബസ് തടഞ്ഞു നിർത്തി മുണ്ടുപൊക്കി നോക്കി ആൾക്കാരെ കൊന്നത്.
അതെ,
അപ്പൊ ഇത്തരം വരുന്ന പരിപാടികൾ നിങ്ങൾ അവസാനിപ്പിക്കണം. അവസാനിപ്പിച്ചില്ലെങ്കിൽ ലോകം ഇതേപോലെ പ്രതികരിക്കും. ഇതൊരു കാരണം ആയി.
സത്യം തുടക്കമാണ്.
പക്ഷേ ഈ ഈ സൗത്ത് പോർട്ടിലെ സംഭവത്തിൽ ഇപ്പോഴും ക്ലിയർ ആയി ഈ പയ്യന്റെ റിലീജിയൻ എന്താണെന്നോ അല്ലെങ്കിൽ അവൻ അവന്റെ മോട്ടിവേഷൻ എന്താണെന്നോ കൃത്യമായി പോലീസ് ഇതുവരെ പറഞ്ഞിട്ടില്ല. അതൊന്നും നമുക്കറിയത്തില്ല. പക്ഷേ ഇതിന്റെ എല്ലാം പുറകിൽ ഇന്നിപ്പം ഈ റോബർട്ട് ജെനർക്ക് പറയുന്നത് അനുസരിച്ചാണെങ്കിൽ ഇതിന്റെ എല്ലാം പുറകിൽ ഈ ജോൺ ഹെയ്സും പറഞ്ഞേക്കുന്നത് അനുസരിച്ചാണെങ്കിൽ ഇതിന് ഒരു ഒരു ഉറഞ്ഞുകൂടിയ ഒരു സംഭവം, അല്ലെങ്കിൽ എന്താ പറയാ, ഒന്ന് ഉറഞ്ഞുകൂടിയ സംഭവം പെട്ടെന്ന് പൊട്ടി പുറപ്പെട്ടതാണ്.
അതെ, ഇവരുടെ ഉള്ളിൽ കുറേയായിട്ട് കിടക്കുവാണ് ഈ ജൂതവിരോധം.
ഇത് ഇത് ഉറഞ്ഞുകൂടുന്നതിന് ഒത്തിരി ഒത്തിരി കാരണങ്ങൾ.
അത് പൊട്ടിപ്പുറപ്പെടാൻ ഒരു സാഹചര്യം കിട്ടി. ആ സമയത്ത് കുഞ്ഞുങ്ങളെയാണ് കയ്യിൽ കിട്ടിയത്, ഒക്കെയും കഴുത്തറുത്തു,
ഈ പറയുന്ന ഈ ഇവിടുത്തെ ഫ്ലൈറ്റുകളൊക്കെ ഹൈജാക്ക് ചെയ്ത് നാലോളം ഫ്ലൈറ്റുകൾ ഹൈജാക്ക് ചെയ്ത് അറ്റ്ലാന്റിക് ഓഷന്റെ മുകളിൽ വെച്ച് പൊട്ടിച്ചു കളയാനുള്ള ശ്രമം നടന്നു.
ആളെ തട്ടിക്കൊണ്ടുപോയി.
ഇതൊക്കെ ഇവിടുത്തെ ആളുകൾ ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഈ ഇവിടുത്തെ ആളുകളുടെ പൊതുവായ ഒരു സുരക്ഷിതമില്ലായ്മയിൽ നിന്നാണ് ഈ സംഭവം പൊട്ടിപ്പുറപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇസ്ലാമിക തീവ്രവാദികളോട് ലോകത്തെവിടെയാണ്, ഇന്ത്യയിലാണെങ്കിൽ എവിടെയാണെങ്കിൽ, ഇപ്പൊ ബംഗ്ലാദേശിൽ അവരുടെ ഇവിടെ സാന്നിധ്യം ഉണ്ടെന്ന് പറയുന്നു, എങ്ങനെയാണെന്ന് അറിയത്തില്ല.
അതെ, നമ്മൾ കാണുന്നുണ്ടല്ലോ.
എന്താണ് ഇസ്ലാമിക തീവ്രവാദികളോട് പറയാനുള്ളത്? നിങ്ങൾക്ക് ജീവിക്കാനുള്ള റൈറ്റ് പോലെ തന്നെ മറ്റുള്ള മനുഷ്യർക്കും ജീവിക്കാൻ റൈറ്റ് ഉണ്ടെന്ന് നിങ്ങൾ അംഗീകരിക്കും.
ആ അവിടെയാണ് നമുക്ക് തെറ്റുപറ്റിയത്. അവർക്ക് മാത്രമേ ജീവിക്കാൻ റൈറ്റ്സ് ഉള്ളൂ അവരുടെ പുസ്തക പ്രകാരം. അവരുടെ ഗ്രന്ഥത്തിൽ ലോകം അവസാനിക്കുന്നതിനു മുമ്പ് ഈ ലോകം മുഴുവനും അള്ളാഹുവിന്റെ കാൽ കീഴിൽ വരണം, മറ്റു മതവിശ്വാസികളെയെല്ലാം ഉന്മൂലനം ചെയ്യണം നിങ്ങളുടെ കരങ്ങളാൽ. അതുകൊണ്ട് നിങ്ങൾക്ക് നമ്മൾ ആത്മവിശ്വാസം തരികയും എതിർകക്ഷിയുടെ മനസ്സുകളിലേക്ക് ഭയമിട്ട് കൊടുക്കുകയും ചെയ്യും. അതുകൊണ്ട് നിങ്ങൾ കഴുത്തുകൾ നോക്കി വെട്ടിക്കോ, വിരലുകൾ നോക്കി വെട്ടിക്കോ. ഈ ഗ്രന്ഥത്തിന്റെ ആഹ്വാന പ്രകാരമാണ് ഇവർ ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. അല്ലാതെ അവരെ പോലെ തന്നെ ജീവിക്കാൻ മറ്റുള്ളവർക്കും അവകാശമുണ്ട് എന്ന ഒരു ധാരണയോ അത്തരം മാനവികതയുള്ള ഒരു വചനം ഇവരുടെ കിതാബിലോ ഉണ്ടായിരുന്നെങ്കിൽ ഇവർ ഈ രൂപത്തിൽ ഇറങ്ങിത്തിരിക്കുമായിരുന്നില്ല.
നിങ്ങളുടെ ഇസ്ലാമിക നിയമമല്ല ഈ ലോകത്തിന്റെ നിയമം എന്ന് പറയുന്നത്. ഈ ലോകത്തിന്റെ നിയമം ജനാധിപത്യപരമായ ജനാധിപത്യമാണ്.
ന്യായം
നിങ്ങളുടെ പുസ്തകത്തിൽ പറഞ്ഞിട്ടുള്ള നിയമങ്ങൾക്ക് എന്തെങ്കിലും പ്രസക്തി ഉണ്ടെങ്കിൽ നിങ്ങളുടെ അമ്പതോളം കൺട്രീസ് എങ്കിലും ആ നിയമം നടപ്പിലാക്കാൻ പറ്റുന്നത്.
നടപ്പിലാക്കും.
ഇപ്പൊ സൗദി അറേബ്യ, ജോർഡൻ, അതുപോലെ തന്നെ ഈജിപ്ത്, ആ മുതലായ ഒട്ടേറെ രാജ്യങ്ങൾ ഇന്ന് ഇസ്രായേലിനോടൊപ്പം നിൽക്കുന്നത്. മനസ്സിലായോ? അപ്പൊ അതിന്റെ കാരണം നിങ്ങളുടെ നിയമങ്ങൾക്ക് ഇന്ന് ആധുനിക കാലത്തിൽ യാതൊരു പ്രസക്തിയില്ല. നിങ്ങളുടെ പുസ്തകം വെറും അപരിഷ്കൃതമാണ്, അതിനകത്ത് യാതൊരു മൂല്യങ്ങളും ഇല്ല. നിങ്ങളെ ഈ മുഹമ്മദ് എന്ന് പറഞ്ഞ ആള് ആധുനിക കാലത്തിന്റെ കാലഘട്ടത്തിന്റെ മൂല്യങ്ങൾക്കുമായി ചേർന്ന ഒരു വ്യക്തിയല്ല. അദ്ദേഹത്തിന്റെ ജീവിത രീതികൾ ഇന്ന് ഒരു മനുഷ്യൻ പ്രാക്ടീസ് ചെയ്യുന്നില്ല. ഈ മുസ്ലിംസ് പോലും പ്രാക്ടീസ് ചെയ്യുന്നില്ല. മുസ്ലിംസ് തന്നെ അതിൽ നിന്ന് പുറത്തു പോയി. അതുകൊണ്ടാണല്ലോ ഈ ശരിയാ ലോയൊന്നും ഈ പറയുന്ന സ്ഥലങ്ങളൊന്നും പൂർണ്ണമായി അപ്ലൈ ചെയ്യാൻ പറ്റാതെ.
ഇതിലും വലിയ മറുപടി സ്വപ്നങ്ങളിൽ മാത്രമേ ഉള്ളൂ. അപ്പൊ മനസ്സിലായില്ലേ? അച്ചായന്മാർക്ക് വെളിവ് വയ്ക്കുക മാത്രമല്ല, അവർക്ക് ധൈര്യവും ആർജവവും ഉണ്ടായിരിക്കുന്നു. മറ്റ് രാജ്യങ്ങളിലൊക്കെ ഇവർ കാണിച്ചു കൂട്ടുന്ന പലതരത്തിലുള്ള ക്രിമിനലിസവും ഇവർ മനസ്സിലാക്കി. ഇനിയെങ്കിലും നമ്മളിതിനെ പ്രതിരോധിച്ചിട്ടില്ലെങ്കിൽ, പ്രതികരിച്ചിട്ടില്ലെങ്കിൽ, മാനവ മൂല്യം എന്ത് എന്ന് തൊട്ടു തേണ്ടിയിട്ടില്ലാത്ത ഒരു പ്രവാചകന്റെ പേരും പറഞ്ഞ്, ഒരു ഗോത്ര നേതാവിന്റെ പേരും പറഞ്ഞ്, ആറാം നൂറ്റാണ്ടിന്റെ ഒരു പുസ്തകവും കയ്യിൽ പിടിച്ച് ലോകത്തിന്റെ വിപത്തായി ഇവർ മാറുമ്പോൾ നമ്മളെ കൊണ്ട് സാധിക്കുന്ന രൂപത്തിൽ പ്രതികരിക്കേണ്ടിയിരിക്കുന്നു എന്നിവർക്ക് ബോധം വച്ചിരിക്കുന്നു. നന്ദി.